MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ ഗുരുവിൻ്റെ വക്രഗതിയിലുള്ള സഞ്ചാരമാറ്റവും അത് നിങ്ങളിൽ ചെലുത്തുന്ന പ്രഭാവങ്ങളെയും കുറിച്ചാണ് വിവരിക്കുന്നത്. ഇടവം രാശിയിൽ നിൽക്കുന്ന ഗുരു വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒൻപതാം തീയതി ബുധനാഴ്ച ഉച്ചയ്ക്ക് ഏകദേശം പന്ത്രണ്ട് മണി മുപ്പത്തിയെട്ട് മിനിറ്റിന് വക്രഗതിയിലാകുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി നാലാം തീയതി ചൊവ്വാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി ഒൻപത് മിനിറ്റ് മുതൽ നേരെ സഞ്ചരിക്കാൻ തുടങ്ങുന്നതുമായിരിക്കും. ഈ സമയത്ത് ഗുരുവിൻ്റെ അംശബലത്തിലും വർധനവുണ്ടാകുന്നതാണ്. അതായത് ഒക്ടോബർ ഒൻപതാം തീയതിക്ക് ഗുരുവിൻ്റെ അംശബലം ഇരുപത്തിയേഴ് ഡിഗ്രി ആയിരിക്കും. വക്രഗതിയിൽ സഞ്ചരിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി നാലാം തീയതി ആകുമ്പോഴേക്കും ഗുരുവിൻ്റെ അംശബലം പതിനേഴ് ഡിഗ്രി ആകുന്നതായിരിക്കും. അതായത് ഗുരു യുവാവസ്ഥയിലേക്ക് ആകുന്നതായിരിക്കും. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഗുരു ശത്രുരാശിയിലാണ് നിൽക്കുന്നതെങ്കിലും ഗുരുവിൻ്റെ മേൽ ഒരു ഗ്രഹത്തിൻ്റെയും പ്രഭാവം ഈ സമയത്ത് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ നിന്നും ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടി കന്നിരാശിയിലും ഏഴാം ദൃഷ്ടി വൃശ്ചികം രാശിയിലും ഒൻപതാം ദൃഷ്ടി മകരം രാശിയിലുമായിരിക്കും പതിക്കുന്നത്. ഇതിനിടയ്ക്ക് ഗുരുവിൻ്റെ സഞ്ചാരമാറ്റത്തോടൊപ്പം നക്ഷത്രമാറ്റവും സംഭവിക്കുന്നുണ്ട്. ഗുരു ഇപ്പോൾ നിൽക്കുന്നത് മകയിരം നക്ഷത്രത്തിലാണ്. വക്രഗതിയിൽ സഞ്ചരിച്ച് നവംബർ ഇരുപത്തിയെട്ടാം തീയതി രോഹിണി നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പത്താം തീയതി വരെ രോഹിണി നക്ഷത്രത്തിൽ നിൽക്കുന്നതും അതിനുശേഷം തിരിച്ച് വീണ്ടും മകൈര മകയിരം നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നതുമായിരിക്കും. ഗുരുവിൻ്റെ ഈ സഞ്ചാരമാറ്റം കൂടുതലും ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവ എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്.
കുംഭം രാശിക്കാരുടെ പതിനൊന്നും രണ്ടും ഭാവങ്ങളുടെ അധിപനാണ് ഗുരു. വക്രഗതിയിലാകുന്നത് സുഖസ്ഥാനമായ നാലാം ഭാവത്തിലാണ്. ഇവിടെ നിന്നും ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടി പതിക്കുന്നത് എട്ടാം ഭാവത്തിലും ഏഴാം ദൃഷ്ടി പത്താം ഭാവത്തിലും ഒൻപതാം ദൃഷ്ടി പന്ത്രണ്ടാം ഭാവത്തിലുമായിരിക്കും പതിക്കുന്നത്. കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ലാഭസ്ഥാനത്തിൻ്റെയും ധനസ്ഥാനത്തിൻ്റെയും അധിപൻ ഗുരു സുഖസ്ഥാനത്ത് നിൽക്കുന്നത് നിങ്ങൾക്ക് പ്രതീക്ഷിച്ചതിലും അധികം ശുഭഫലങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. ഈ സമയത്ത് ഭൂമി, ഭവനം, വാഹനം എന്നിവയിൽ നിന്നും ലാഭം ലഭിക്കുന്നതായിരിക്കും. പുതിയ വീട് വാങ്ങാനോ അതല്ലെങ്കിൽ വീടിൻ്റെ റിപ്പയറിങ്ങോ മറ്റും ചെയ്യുവാൻ യോഗമുണ്ടാകും. പ്രോപ്പർട്ടികളിൽ എന്തെങ്കിലും ഡിസ്പ്യൂട്ടുകളോ കേസുകളോ മറ്റുമുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അനുകൂലമാകുന്നതായിരിക്കും. ഈ സമയത്ത് ആർഭാട വസ്തുക്കളും മറ്റും വാങ്ങുന്നതാണ്. മാതാവിൻ്റെ എല്ലാ സഹായ സഹകരണങ്ങളും ലഭിക്കുന്നതായിരിക്കും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് നിങ്ങളുടെ മേൽ എന്തെങ്കിലും ആരോപണങ്ങളും മറ്റുമുണ്ടെങ്കിൽ അതെല്ലാം മാറി ക്ലീൻ ചിറ്റ് ലഭിക്കുന്നതായിരിക്കും. ഈ സമയത്ത് പൈസ സേവ് ചെയ്യുവാനും നിക്ഷേപങ്ങളും മറ്റും ചെയ്യുവാനും സാധിക്കുന്നതായിരിക്കും. നിങ്ങളുടെ സംസാരവും പെരുമാറ്റവും മറ്റുള്ളവരെ ആകർഷിക്കുന്ന രീതിയിലുള്ളതായിരിക്കും. കുടുംബത്ത് ശാന്തിയും സമാധാനവും അനുഭവപ്പെടുന്നതായിരിക്കും. ഗുരു പതിനൊന്നാം ഭാവാധിപനായതിനാൽ ഈ സമയത്ത് ഇൻകം വർദ്ധിക്കുന്നതായിരിക്കും. കരിയറിലും ബിസിനസ്സിലും പുരോഗതി പ്രതീക്ഷിക്കാവുന്നതാണ്. ഇത് ഉപജയസ്ഥാനവുമാണ്. ഈ സമയത്ത് ജീവിതത്തിലെ ചില നിർണായക തീരുമാനങ്ങൾ എടുക്കുന്നതും പല പരിവർത്തനങ്ങളും ഉണ്ടാകുന്നതുമായിരിക്കും. പല നേട്ടങ്ങളും ഈ സമയത്ത് കാണുവാൻ സാധിക്കുന്നതായിരിക്കും. ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടി പതിക്കുന്നത് എട്ടാം ഭാവത്തിലാണ്. ധാർമ്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതായിരിക്കും. അങ്ങനെയുള്ള കാര്യങ്ങളിൽ പങ്കെടുക്കുന്നതുമായിരിക്കും. ഭാര്യയുടെ വീട്ടുകാരുമായോ ഭർത്താവിൻ്റെ വീട്ടുകാരുമായോ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറുന്നതും അവരുടെ എല്ലാ സഹായ സഹകരണങ്ങളും ലഭിക്കുന്നതുമായിരിക്കും. സയൻറ്റിസ്റ്റ്, റിസർച്ച് ചെയ്യുന്നവർ എന്നിവർക്കെല്ലാം പുരോഗതി ഉണ്ടാകുന്നതായിരിക്കും. ഷെയർ മാർക്കറ്റ്, ലോട്ടറി എന്നിവയിൽ നിന്നും അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുന്നതായിരിക്കും. ലോണിനും മറ്റും അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അനുകൂല വാർത്തകൾ ലഭിക്കുന്നതായിരിക്കും. ഗുരുവിൻ്റെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് പത്താം ഭാവത്തിലാണ്. ഇത് കരിയറിലും ബിസിനസ്സിലും പുരോഗതി വരാൻ ഇടയാക്കുന്നതായിരിക്കും. പത്താം ഭാവാധിപൻ ചൊവ്വ നീചസ്ഥാനമായ കർക്കടകത്തിൽ നിൽക്കുന്ന സമയത്ത് കരിയറിൽ ചില്ലറ പ്രശ്നങ്ങൾ ഉണ്ടാകുമെങ്കിലും ഗുരുവിൻ്റെ ശുഭദൃഷ്ടി അതെല്ലാം തന്നെ മാനേജ് ചെയ്യുന്നതായിരിക്കും. കുംഭം രാശിക്കാർ ഈ സമയത്ത് പിതാവുമായി അഭിപ്രായ വ്യത്യാസങ്ങളോ വാക്കുതർക്കങ്ങളോ ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം.
ഗുരുവിൻ്റെ ഒൻപതാം ദൃഷ്ടി നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഈ സമയത്ത് ചിലവുകൾ വർദ്ധിക്കും. പക്ഷേ അത് കൂടുതലും ശുഭകാര്യങ്ങൾക്ക് വേണ്ടിയായിരിക്കും ചെയ്യുന്നത്. കുട്ടികളുടെ വിദ്യാഭ്യാസം, വിവാഹം, പ്രോപ്പർട്ടി, ഭവനം എന്നിവ വാങ്ങുവാനും മറ്റുമായിരിക്കും കൂടുതലും ചിലവുകൾ ചെയ്യുന്നത്. ഇതാണ് ഗുരു വക്രഗതിയിലാകുമ്പോൾ കുംഭം രാശിക്കാർക്ക് ലഭിക്കുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.